കരിസ്മ ട്രേഡേഴ്സ്, കേച്ചേരി. Branded motor pump സെറ്റുകളും ജലശുദ്ധീകരണ സംവിധാനങ്ങളുമായി ഉപഭോക്താക്കൾക്ക് ശുദ്ധജലം ഉറപ്പാക്കുന്ന കേച്ചേരിയിലെ കരിസ്മ ട്രേഡേഴ്സിന്റെ പ്രവർത്തനം ശ്രദ്ധേയമാകുന്നു. കേച്ചേരി സെന്ററിൽ ചൂണ്ടൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിന് സമീപമാണ് കരിസ്മ ട്രേഡേഴ്സ് പ്രവർത്തിക്കുന്നത്. വീട്ടാവശ്യത്തിന് ഉപയോഗിക്കുന്ന വിവിധ മോട്ടോർ പമ്പ് സെറ്റുകൾ, സബ്മേഴ്സിബിൾ പമ്പ് സെറ്റുകൾ, കുഴൽ കിണറുകളിൽ ഉപയോഗിക്കാവുന്ന മോട്ടോർ പമ്പ് സെറ്റുകൾ എന്നിവയുടെ വിൽപ്പനയും സർവീസും ഉത്തരവാദിത്തത്തോടെ ചെയ്തു നൽകുന്ന സ്ഥാപനമാണ് കരിസ്മ ട്രേഡേഴ്സ്. ക്രോംപ്ടൺ, ടെക്സ്മോ, ബിന്ദു എന്നീ ബ്രാൻഡുകളുടെ പമ്പ് സെറ്റുകളാണ് കരിസ്മ ട്രേഡേഴ്സ് വിൽപ്പനയും സർവീസും ചെയ്യുന്നത്. കൂടാതെ വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും ആവശ്യമായ വാട്ടർ പ്യൂരിഫയറുകളും ഇവിടെ ലഭ്യമാണ്. അക്വാഗാർഡ്, പെൻഡെയർ, ബനോവ തുടങ്ങിയ ബ്രാൻഡ് വാട്ടർ പ്യൂരിഫയറുകളുടെ വിൽപ്പനയും വിൽപ്പനാനന്തര സേവനവും ഇവിടെ ലഭ്യമാണ്. കിണറുകളിലെയും കുഴൽ കിണറുകളിലെയും ജലം പരിശോധിച്ച് ജലശുദ്ധീകരണത്തിന് ആവശ്യമായ മാർഗനിർദ്ദേശങ്ങളും പ്യൂരിഫയറുകളും ഒരുക്കി നൽകുന്നു. കൂടാതെ കിച്ചൺ വാട്ടർ മാനേജ്മെന്റിനാവശ്യമായ ജലശുദ്ധീകരണ സംവിധാനങ്ങളും കരിസ്മ ട്രേഡേഴ്സ് ഒരുക്കി നൽകുന്നു. കൂടാതെ ജലദൗർലഭ്യം മൂലം ക്ലേശിക്കുന്നവർക്ക് കുഴൽ കിണറുകൾ നിർമ്മിക്കുന്നതിന് സ്വന്തം സംരംഭമായ ചൂണ്ടലിലെ നാഷണൽ ബോർവെൽസിന്റെ സേവനവും ലഭ്യമാണ്. 6.5 ഇഞ്ച്, 4.75 ഇഞ്ച് എന്നിങ്ങനെ ബോർവെൽ കുഴിച്ചു നൽകുകയും ചെയ്യുന്നുണ്ട്. വേലൂരും വടക്കേക്കാടും ബ്രാഞ്ചുകൾ പ്രവർത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് കരിസ്മ ട്രേഡേഴ്സ്, 9747371372, 9496081312.